ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ലവ് my പ്ലാന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോ കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പുതുതായിട്ട് വന്നിരിക്കുന്ന കുറച്ച് പ്ലാന്റ്സുകളാണ് കാണിക്കുന്നത്. അപ്പോൾ പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് വൺ ബൈ വൺ ആയിട്ട് നോക്കാം. പിന്നെ നമ്മളുടെ വീഡിയോയിൽ കാണിക്കുന്നത് കൂടാതെ മറ്റേതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ വൈഡായിട്ടുള്ള പ്ലാന്റ് കളക്ഷൻ്റെ ലിങ്ക് നമ്മൾ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അതിൽ നിന്നും നിങ്ങൾക്ക് പ്ലാന്റ്സ് ഓർഡർ ചെയ്യാവുന്നതാണ്. ഓർഡർ ചെയ്ത് പതിനഞ്ച് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിരിക്കും നമുക്ക് പ്ലാന്റ്സ് ഒക്കെ അയച്ച് തീർക്കാൻ പറ്റുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ല അടിപൊളി മഴയൊക്കെ കിട്ടിക്കാണെന്ന് വിചാരിക്കുന്നു. ഇവിടെ നല്ല മഴയാണ്. അപ്പോൾ എല്ലാവരും മഴയൊക്കെ ആസ്വദിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ രീതിയിലുള്ള സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോയിലേക്ക് നമുക്ക് നേരെ പോവാം. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് നമ്മളുടെ ജറബറയാണ് കേട്ടോ. ജറബറയുടെ തൈകൾ, റെഡ് കളറിലെ ജറബറയുടെ തൈകൾ നിലവിൽ സെയിലിന് റെഡി ആയിട്ടുണ്ട്. നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. റേറ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ്. അടുത്തൊരു പ്ലാന്റ് നമ്മളുടെ ലാൻഡാന കളക്ഷനിലേക്ക് പുതിയതായിട്ട് വന്നിരിക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ലൈറ്റ് യെല്ലോയും പിന്നെ അതേപോലെ കുറച്ചുകൂടെ കടുത്ത യെല്ലോയും കൂടിയും ചേർന്നിട്ടുള്ള ഷെയ്ഡാണ് ഇതിൻ്റെ പൂക്കൾക്ക്. അപ്പോൾ ഈ ഒരു കളറിലുള്ള ഡബിൾ കളർ എന്ന് പറയാം, ഡബിൾ കളറിലുള്ള ലാൻഡാനയുടെ തൈകൾ പുതിയതായിട്ട് സെയിലിന് അവൈലബിൾ ആണ്. നമ്മൾ തൈകൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് നല്ല സുഗന്ധിയായിട്ടുള്ള ലാവൻഡർ ചെടി അല്ലെങ്കിൽ സിൽവർ തുളസി എന്നുള്ളൊരു പേരിലും കൂടെ ഈ ഒരു ചെടി അറിയപ്പെടുന്നുണ്ട് കേട്ടോ. നല്ല സുഗന്ധമാണ്. എപ്പോഴും നമുക്ക് ഈ ഒരു ചെടി കാണുമ്പോൾ ഇവിടെയൊക്കെ നമുക്ക് സർവൈവ് ചെയ്യുമോ എന്നുള്ളൊരു തോന്നലുണ്ടാവും. പക്ഷെ എപ്പോഴും നമുക്ക് പിടിച്ചു കിട്ടുന്ന ഒരു പ്ലാന്റാണ് ഈ ഒരു ചെടി. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്ക് നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയാണ്. ആയിട്ട് നമുക്ക് ഈ ഒരു കോളിയസിന്റെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിന്റെ ലീഫൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് മുപ്പത് രൂപയാണ്. പ്ലാന്റ് ഈ ഒരു സ്നേക്ക് പ്ലാന്റിന്റെ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ തൈകളും നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ്. നല്ല റേറ്റ് വരുന്ന പ്ലാന്റ് ആണ്. നമ്മൾ താൽക്കാലികമായിട്ട് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ്. ഇതൊരു ഓഫർ പ്രൈസ് ആണ് കേട്ടോ, നൂറ് രൂപ എന്നുള്ളത്. അടുത്തൊരു പ്ലാന്റ് മെറൂൺ കളറും യെല്ലോയും കൂടി ചേർന്നിട്ടുള്ള കോറിയോപ്സിസിന്റെ ഈ ഒരു പ്ലാന്റ് കേട്ടോ. മഴ കൊണ്ടപ്പോൾ പൂവൊക്കെ അങ്ങ് വല്ലാതെ ആയിപ്പോയി. അപ്പൊ ഇതിന്റെ വിത്തുകൾ നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊരു കവറിന് നൂറ് സോറി ഒരു കവറിന് അൻപത് രൂപ വെച്ചിട്ടാണ് കേട്ടോ ചാർജ് ചെയ്യുന്നത്.
ഇതൊരു പ്ലാന്റ് റോസ് അല്ലാതിരുന്നിട്ട് പോലും റോസിന്റെ പേര് കിട്ടിയ പനാമ റോസിന്റെ തൈകളാണ് കേട്ടോ. അപ്പോൾ പനാമ റോസിന്റെ തൈകൾ നമുക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള പൂവുകളും മുട്ടുകളൊക്കെ ഉണ്ടായി നിൽക്കുന്നതും പൂവിടാൻ പ്രായമായിട്ടുമുള്ളതുമായിട്ടുള്ള തൈകളായിട്ടാണ് നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവേഴ്സ് കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പം നല്ലൊരു കുറ്റിച്ചെടിയാണ്. ഇതിന് ചെറിയ കട്ടിങ്സ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമുക്ക് എളുപ്പത്തിൽ പുതിയ തൈകളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ തൈകൾ നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. നല്ല നിറത്തിലുള്ള റെയിൻ ലില്ലികളൊക്കെ തല പൊക്കാൻ തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ദാ നമുക്ക് ഈ ഒരു കളറിലുള്ള റെയിൻ ലില്ലിയുടെ തൈകൾ ഇപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അമ്പത് രൂപയാണ് കേട്ടോ. ലൈറ്റ് പർപ്പിൾ കളറാണ്. അടുത്ത പ്ലാന്റ് ലൈറ്റ് ഓറഞ്ച് കളറിലെ കണ്ടോ, ഡബിൾ ഷെയ്ഡാണ്, യെല്ലോയും കൂടിയും വരുന്നുണ്ട്. ഡബിൾ ഷെയ്ഡിലുള്ള ഈ ഒരു ലില്ലിയുടെ തൈകൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ. അടുത്ത് നമുക്കൊരു റയർ ആയിട്ടുള്ള കലേഡിയം കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. മെറൂൺ കളറിലുള്ള ഷെയ്ഡോടൊക്കെ കൂടിയിട്ടുള്ള ഡാർക്ക് ഗ്രീനൊക്കെ ചേർന്നിട്ടുള്ള ഈ ഒരു കലേഡിയത്തിൻ്റെ തൈകൾ നിലവിൽ കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ള തൈകളായിട്ടാണ് കൊടുക്കുന്നത്. കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് നൂറ് രൂപയാണ് കേട്ടോ. അടുത്തൊരു പ്ലാന്റും റെയിൻ ലില്ലിയാണ് കേട്ടോ. ഡബിൾ കളറിലുള്ള റെഡും യെല്ലോയും കൂടിയും ചേർന്നിട്ടുള്ളതാണ്. നേരത്തെ കാണിച്ചത് ഓറഞ്ചാണ്, പിന്നെ അതിനു മുമ്പ് കാണിച്ചത് പർപ്പിളാണ്. ഇതിപ്പോൾ കാണുന്നത് റെഡും യെല്ലോയും കൂടി ചേർന്നിട്ടുള്ള ഡബിൾ ഷെയ്ഡിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ റേറ്റ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് എഴുപത് രൂപയാണ്.
അടുത്തൊരു പ്ലാന്റും റെയിൻ ലില്ലി തന്നെയാണ്. കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. ഡബിൾ പെറ്റൽസിൻ്റെയാണ്. മജന്ത കളറിലെ ഡബിൾ പെറ്റൽസിൻ്റെ റെയിൻ ലില്ലിയുടെ തൈകളും നമുക്കിപ്പോൾ നിലവിൽ സെയിലിന് അവൈലബിൾ ആയിട്ടുണ്ട്. നമ്മളത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന റേറ്റ് അറുപത് രൂപയ്ക്കാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒന്നിലധികം പെറ്റൽസോട് കൂടെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. അപ്പോൾ ഇതാണ് ഒരു സ്പെഷ്യലായിട്ടുള്ള പ്ലാന്റ്. പിന്നെ അടുത്തൊരു പ്ലാന്റ് ഡബിൾ കളറിലുള്ള റെയിൻ ലില്ലിയാണ്. പിങ്കും വൈറ്റും കൂടിയും ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിങ്ങനെ ഉണ്ടായി നിൽക്കുന്ന കാണാനായിട്ട്, വൈറ്റും പിങ്കും കൂടിയും ചേർന്നിട്ട്. അത് അറുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്.
മഴ കാരണം ഇന്നത്തെ വീഡിയോ നേരത്തെ നിർത്തുവാണ് കേട്ടോ. ഇനിയും മറ്റ് പ്ലാന്റ്സുകളായിട്ടുള്ള ബാക്കി വീഡിയോസ് ഉടനെ വരുന്നുണ്ട്. അടുത്ത വീഡിയോയിൽ നമുക്ക് എല്ലാവർക്കും കാണാം. വീഡിയോ വാച്ച് ചെയ്ത് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒത്തിരി thanks. Plants വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ വാട്സപ്പ് ത്രൂ ഓർഡർ കൺഫേം ആക്കേണ്ടതാണ്. അടുത്ത വീഡിയോയിൽ ഉടനെ കാണാം. Thank you, bye bye. നമ്മൾ അടുത്ത ദിവസങ്ങളായിട്ട് മുപ്പത് രൂപയുടെ പ്ലാന്റ്സിൻ്റെ വീഡിയോസായിട്ട് വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. Thank you, bye bye.